ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആതിര. അപ്പോൾ എൻ്റെ ഈവനിങ് വ്ലോഗാണ് എടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും വൈകുന്നേരം ഒരു ചായ മസ്റ്റാണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഇന്ന് അവിലാണ് ഞങ്ങൾ ചായക്ക്. അവിലിന് വേണ്ട തേങ്ങ ചിരവിയാണ്. അപ്പോഴേക്കും നമ്മൾ വെച്ച വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ പല തെറ്റുകുറ്റങ്ങളുണ്ടാകും. ഞാൻ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് നിങ്ങൾ കമൻസിൽ പറയൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ അവിലൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. നല്ല ചൂട് കട്ടനും അവിലും പിന്നെ മഴയുണ്ടെങ്കിൽ അടിപൊളിയായേനെ. പക്ഷെ മഴ പെയ്തില്ല. അപ്പോൾ ഇതാ എൻ്റെ മോൻ, അവനിങ്ങനെ വാരി കൊടുക്കണം. അപ്പോഴേക്കും ഞാൻ പോയി രാവിലെ അലക്കിയിട്ടതൊക്കെ എടുക്കുന്നുണ്ട്. മഴ വരാൻ ചാൻസ് ഉണ്ട്. ഇതെൻ്റെ ചെറിയൊരു പൂന്തോട്ടമാണ്. അധികം കളക്ഷനൊന്നുമില്ല. അതിന് വെള്ളം നനയ്ക്കുകയാണ്. ഇനിയൊക്കെ വെച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഞാൻ പോയി അലക്കിയെടുത്ത് വെച്ച ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കുകയാണ്. എടുക്കുന്ന ഡ്രസ്സ് അന്ന് നേരം മടക്കി വെച്ചാൽ നമുക്ക് പിന്നെ പണി ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നേരം എൻ്റെ മോൻ്റെ കൂടെ ഇങ്ങനെ കളിക്കും. അവനിങ്ങനെ ആരെങ്കിലും അടുത്ത് കളിക്കാനുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ് വന്ന് ലാസ്റ്റ് ഒന്നുകൂടെ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തിടും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും നല്ല വീഡിയോയുമായി കാണാം. Thank you.